അപ്പോൾ മച്ചന്മാരെ, നമ്മുടെ ടാങ്കിൻ്റെ പരിപാടി നമ്മൾ വീണ്ടും സ്റ്റാർട്ട് ചെയ്യേണ്ടി പോവുകയാണ്. അപ്പോൾ നമുക്ക് ആവശ്യമായിട്ട് ബ്രിക്സുകളും കാര്യങ്ങളൊക്കെ നമ്മൾ കൊണ്ട് ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വേണ്ടി വന്നത് ഏകദേശം ഒരു നാൽപ്പത്തി രണ്ട് കട്ടകളായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ കട്ടകളും അതുപോലെ തന്നെ സിമെൻറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ ഇറക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നേരത്തെ നമ്മൾ മുൻകൂട്ടി നമ്മുടെ കോൺക്രീറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ സെറ്റാക്കി ഇട്ടിട്ടുണ്ടായിരുന്നു ഒരാഴ്ച മുന്നിട്ട്. അപ്പോൾ അതിൻ്റെ ബാക്കി പരിപാടിയാണ് നമ്മളിപ്പോൾ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പം ഞാനും അച്ഛനും കൂടെ തന്നെയാണ് പരിപാടിയൊക്കെ നോക്കി വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ കട്ടെടുത്തുകൊണ്ട് വരുന്ന വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല, കാരണം നമുക്ക് പിടിക്കാൻ പറ്റില്ലല്ലോ, ക്യാമറ എൻ്റെ കയ്യിലാണല്ലോ. അപ്പോൾ നമ്മൾ ഏകദേശം ഒരു ഏഴ് അടി വലിപ്പത്തിലാണ് നമ്മുടെ ഈ ഒരു ടാങ്ക് എടുത്തേക്കുന്നത്. അപ്പോൾ രണ്ട് കട്ട വെച്ചിട്ട് കെട്ടിപ്പൊക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ രണ്ട് വരിക്ക് കെട്ടിപ്പൊക്കാനുള്ള പരിപാടി നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ആദ്യം ഒരു പടുതാക്കുളമായിരുന്നു. അപ്പോൾ ഞാൻ വീട്ടിൽ ഇട്ടിട്ടായിരുന്നു. അപ്പോൾ പടുതാക്കുളം സെറ്റ് ചെയ്തതിന് ശേഷം എനിക്ക് അത്രത്തോളം ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടിയായിരുന്നേ, കാരണം എനിക്കൊരു ഗുമ്മ അങ്ങോട്ട് തോന്നിച്ചില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, അതങ്ങ് മാറ്റിയിട്ട് അവിടെ നമുക്ക് സിമെൻറ്റ് ടാങ്ക് ആക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ ആ കിളച്ചിട്ട ഭാഗമൊക്കെ നമ്മൾ വൃത്തിയാക്കിയിട്ട് അവിടെ നമ്മൾ കുറച്ചുകൂടെ സ്ട്രൈറ്റ് എടുത്ത് അവിടെ കോൺക്രീറ്റും കാര്യങ്ങളും കൊണ്ട് സെറ്റാക്കി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ വെള്ളം അപ്പോൾ അടിക്കാൻ വേണ്ടിയിട്ട് അപ്പോൾ അതിന് മേളിട്ടാണ് നമ്മൾ രണ്ടുപേർ കട്ട കെട്ടി പൊക്കുന്നത്. അപ്പോൾ മൊത്തത്തിൽ ഒരു മൂന്ന് മൂന്നര സംതിങ് ഏകദേശം ഒരു സൈസ് വെക്കാൻ ചാൻസ് ഉണ്ട്. കാരണം നമ്മൾ ഒരു വരി കട്ടടേക്കാട്ടിലും കുറച്ചും കൂടെ സൈസും കാര്യങ്ങളും കോൺക്രീറ്റിനുണ്ട് താഴോട്ട്. അപ്പം കോൺക്രീറ്റ് ചെയ്ത് അതിന് മുകളിൽ നമ്മൾ ആദ്യം ഒരു വരി കട്ട വെച്ചു, അതിന് മുകളിൽ അടുത്ത വരി കട്ട കട്ട വെച്ചു. ഇതെല്ലാം കൂടെ സെറ്റാക്കി എടുക്കണം. അത് നമ്മൾ ഇതിനകത്ത് പിന്നെ കുറച്ച് പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. വേറെ ഫിൽറ്ററും കാര്യങ്ങളൊക്കെ നമ്മൾ നോർമലി വെക്കുന്ന ഫിൽറ്ററും കാര്യങ്ങളൊക്കെ വെക്കുന്നുള്ളൂ. പ്രത്യേകിച്ച് നമ്മൾ പൈപ്പും കാര്യങ്ങളൊന്നും അങ്ങനെ കണക്ട് ചെയ്ത് അങ്ങനെ കയറ്റുന്നൊന്നുമില്ല. പിന്നെ നമ്മുടെ അലിഗേറ്ററിനെ ഇടാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ടാങ്ക് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ടാങ്കിൽ ഞാൻ ആദ്യം ഉദ്ദേശിച്ചത് നമ്മുടെ കുറച്ച് ഓസ്കാറിന് ഇടാമെന്നായിരുന്നു. അപ്പോൾ പുതിയ ഓസ്കാറൊക്കെ നമുക്ക് വന്നപ്പോഴത്തേക്കിനും അവന്മാരെ ഞാൻ ആദ്യം പടുതക്കുളത്തിൽ മാറ്റിയായിരുന്നു. പിന്നെ അവർക്ക് ഫിൽറ്റർ അത്യാവശ്യം നമുക്ക് ഈ അത്യാവശ്യം ലെങ്ത് ഉണ്ട്, വീട്ടിൽ ഇങ്ങോട്ട് നല്ല ലെങ്തും കാര്യങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് ഇങ്ങോട്ട് കൊണ്ടെത്തിക്കാൻ വലിയ പാടാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അലിഗേറ്റർ ഇങ്ങോട്ടിട്ട് നമ്മൾ അലിഗേറ്റർ കിടക്കുന്ന ടാങ്കിലേക്ക് നമ്മൾ ഓസ്കാറിന് ഇട്ടത്. മാത്രമല്ല അലിഗേറ്റർ കിടക്കുന്ന ടാങ്കിൽ ഇനി അലിഗേറ്ററിന് കിടക്കാൻ ഒക്കത്തില്ല. അലിഗേറ്റർ ഓവർ സൈസ് ആയിട്ടില്ല, എന്നാലും ആ ഒരു ടാങ്ക് അവന് പറ്റാത്തൊരു ലെവലിലേക്ക് എത്തിയിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ പ്ലാൻ മാറ്റി പിടിച്ചത്. അപ്പോൾ പിന്നെ നമ്മളൊരു ഒരു സെഡായിട്ടുള്ള ന്യൂസും ഉണ്ടായിരുന്നു. നമ്മുടെ കയ്യിലുണ്ടായിരുന്ന നമ്മുടെ നെറ്റർ ഡെഡായിട്ടുണ്ടായിരുന്നു. കാരണം നെറ്റർ കിടക്കുന്ന ടാങ്കിലേക്കായിരുന്നു ഞാനാണെങ്കിൽ നമ്മൾ അലിഗേറ്ററിന് എടുത്തിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് അലിഗേറ്റർ ഇട്ട സമയത്ത് അവന്മാരെ മാറ്റി വേറൊരു ഫൈബറിൻ്റെ പാത്രത്തിൽ വെച്ചു. അപ്പോൾ ഏകദേശം ഇപ്പോൾ ഒരു ഒരാഴ്ച കൂടുതലായിട്ട് അവർക്ക് അത് കിടക്കാൻ തുടങ്ങിയിട്ട്. അപ്പോൾ സ്പേസും കാര്യങ്ങളും ഇല്ലായിരുന്നു, അങ്ങനെ ഡെഡായതാണ്. അതിന് വിഷമങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിനെയൊക്കെ നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി പിന്നെ നമ്മൾ നട്ടർ കിടന്ന ടാങ്കിലേക്ക് നമ്മൾ നമുക്ക് കുറച്ച് മുഷിയൊക്കെ ഇട്ടിട്ടുണ്ട്, നമ്മുടെ ആഫ്രിക്കൻ കാറ്റ് ഫിഷ്, അതുപോലെ നമുക്ക് കുറച്ച് നമ്മുടെ ആൽബിനൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അവന്മാരെ അങ്ങോട്ട് ഇടാമെന്ന് കരുതി. പിന്നെ ഒരു റിങ് കൂടെ നമുക്ക് വാങ്ങിക്കണം. റിങ് എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതിന് തൊട്ടപ്പുറത്തായിട്ട് നമുക്ക് റിങ് സെറ്റ് ചെയ്തുകൊണ്ട് നമ്മുടെ പ്ലാറ്റിനം റെഡിനെയും അതുപോലെ നമ്മുടെ ഗപ്പീസിനൊക്കെ പറിക്കണമെന്ന് വിചാരിച്ചു. പ്ലാറ്റിനം റെഡ് നല്ല രീതിയിൽ ബ്രീഡായി വരുന്നുണ്ട്, അത്യാവശ്യം നല്ല രീതിയിൽ നമുക്ക് ബ്രീഡായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അവരിനി പാത്ത് വെച്ച് ശരിയാവത്തില്ല. അപ്പോൾ ഈ ഒരു സ്പേസ് ഉണ്ടല്ലേ, ഇപ്പോൾ ഇവിടെ അത്യാവശ്യം മരങ്ങളും കാര്യങ്ങളൊക്കെ നിൽപ്പുണ്ട്. ഇതിനകത്ത് ആ ഒരു ടാങ്ക് കൊണ്ടുവന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കാണാൻ ഒരു ഗുമ്മായിരിക്കും എന്ന് കരുതിയിട്ടാണ് ഞാൻ ടാങ്ക് ഇങ്ങോട്ടേക്ക് വെക്കുന്നത്. പിന്നെ പ്രശ്നം എന്ന് പറയുന്നത് ഇല വീഴാൻ നല്ല ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമുക്ക് അത് കുഴപ്പമില്ല, നെറ്റും കാലൊക്കെ നമുക്ക് സെറ്റാക്കി നമുക്ക് പവറൊക്കെ എടുക്കാം. പിന്നെ ഈ ടാങ്കിനകത്ത് കുറച്ച് നമുക്ക് എന്തെങ്കിലും പാറക്കല്ല് പോലത്തെ എന്തെങ്കിലും റോക്ക് ഐറ്റംസ് കാര്യങ്ങളൊക്കെ മേടിച്ച് അത് സെറ്റാക്കി വെച്ച് കളർ ഭംഗിയൊക്കെ ആക്കി എടുക്കണം. അത്യാവശ്യം ലെങ്തും കാര്യങ്ങളുണ്ട് കേട്ടോ അതിനകത്ത്. ഇപ്പോൾ നമ്മുടെ അലിഗേറ്ററിന് അത്യാവശ്യം നല്ല രീതിയിൽ കടന്ന് നീന്താനൊക്കെ പറ്റുന്നതാണ്. പിന്നെ മറ്റൊരു പ്ലാനിങ്ങും ഉണ്ട്. നമ്മുടെ മുഷി ടാങ്കിൽ കിടക്കുന്ന അത്യാവശ്യം നല്ല യമണ രണ്ട് രണ്ട് മൂന്ന് മുഷികളുണ്ട്. അവന്മാരെയും കൂടെ പറക്കി ഇങ്ങോട്ടൊക്കെ ആക്കിയാലോ എന്നിങ്ങനെ ഞാൻ ആലോചിക്കുന്നുണ്ട്. അവരാക്കി കഴിഞ്ഞാൽ വലിയ കുഴപ്പമില്ല. ഇവർക്ക് ഏകദേശം ഒരു സൈസൊക്കെ ആയതുകൊണ്ട് വലിയ പ്രശ്നം ഉണ്ടാവത്തില്ലെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്കിട്ട് നോക്കാം. അപ്പോൾ നമ്മുടെ പരിപാടിയും കാര്യങ്ങളൊക്കെ ഏകദേശം ഒരു ഈ ഒരു ലെവലിലൊക്കെ സെറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ രണ്ടുപേർക്ക് കട്ടയൊക്കെ കെട്ടിപ്പൊക്കി ഇങ്ങനെ ഓൾമോസ്റ്റ് ഈ ഒരു ലെവലിൽ നമ്മൾ എത്തിച്ച് വെച്ചിട്ടുണ്ട്. ഫിനിഷ് ആയിട്ടുള്ള പരിപാടി. ഇനിയിപ്പോൾ ഇത് ഫുള്ളൊന്ന് തേച്ച് പിടിപ്പിക്കണം, തേച്ച് സെറ്റാക്കി എടുക്കണം. അതിനുവേണ്ടി വീണ്ടും നമ്മൾ മണലും അതേപോലെ ഈ പറയുന്ന സിമെൻറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ കൂട്ടിക്കുഴച്ച് അവിടെ കൊണ്ടുവന്നൊന്ന് പരിപാടിയൊക്കെ ബാക്കി സെറ്റാക്കി എടുക്കുന്ന പരിപാടിയാണ്. അപ്പോൾ ഇതിന് ശേഷം ആദ്യം നമ്മൾ കുഴിയെടുത്ത് അവിടെ നമ്മൾ കോൺക്രീറ്റ് ഇറക്കി അതിനുശേഷം രണ്ടുപേരെ കട്ട കെട്ടിപ്പൊക്കി ഇനി അത് മൊത്തം പൂശിയെടുത്തതിന് ശേഷം അതിനകത്ത് ഗ്രൗട്ടും കൂടെ ചെയ്യണം. ഗ്രൗട്ട് എന്ന് പറയുമ്പം നമ്മുടെ ഈ സിമെൻറ്റ് സിമെൻറ്റ് മാത്രം വെള്ളത്തിൽ കലക്കിയിട്ട് തേക്കുന്ന പരിപാടി. അപ്പോൾ ആ ഒരു പരിപാടി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അതിനകത്ത് ഈ പായലും കാര്യങ്ങളൊന്നും പിടിക്കത്തില്ല എന്നാണ് പറയുന്നത്. അത് മാത്രമല്ല വെള്ളം നമുക്ക് കിടക്കുമ്പോൾ കാണാൻ ഭംഗിയാണ്, അതുപോലെ വെള്ളം പിടിച്ച് പോകത്തുമില്ല. പിന്നെ ഇപ്പോൾ നമ്മൾ ഈ ഒരു വർക്ക് കഴിഞ്ഞാൽ തന്നെ ഏകദേശം ഒരു വീണ്ടും ഒരു വൺ വീക്ക് നമുക്ക് എന്തായാലും വേണം. കാരണം ഇതിനകത്ത് വെള്ളം കുറച്ച് ഒഴിച്ചിടേണ്ട ആവശ്യമുണ്ട്, ഒരാഴ്ചത്തോളമെങ്കിലും വെള്ളം ഒഴിച്ചിടേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ രണ്ട് തവണ വെള്ളം മാറ്റി മാറ്റി ഇടാമെന്നാണ് ഞാൻ കരുതിയിരിക്കുന്നത്. പിന്നെ ഇതിനകത്ത് ഫിൽറ്റർ കാര്യങ്ങൾ വെക്കണം. ഫിൽറ്റർ വെച്ചാൽ മാത്രമേ ഇൻ കേസ് എപ്പോഴെങ്കിലും അഴുക്കായി കഴിഞ്ഞാൽ നമുക്ക് വെള്ളം പെട്ടെന്ന് മാറ്റാൻ ഒക്കത്തില്ല. കാരണം ഒരുപാട് വെള്ളം കൊള്ളുന്ന ടാങ്ക് ആയതുകൊണ്ട് തന്നെ അത് വലിയൊരു പാടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഫിൽറ്റർ വെച്ച് സെറ്റ് ചെയ്യാനുള്ള പരിപാടിയും ഞങ്ങൾ നോക്കുന്നുണ്ട്. പിന്നെ ഇത് ഉണ്ടാക്കി ഇട്ട് കഴിഞ്ഞാൽ ഏകദേശം നമ്മൾ എന്തായാലും ഒരു വൺ വീക്ക് ഇതിനകത്ത് വെള്ളം ഒഴിച്ച് ഇടേണ്ട കാര്യങ്ങളുണ്ട്. എനിക്കറിയത്തില്ലായിരുന്നു, ഞാൻ ഫസ്റ്റ് ടൈമിൽ അത് കുറേ വർഷങ്ങൾക്ക് മുമ്പിട്ട് ഇങ്ങനെ ടാങ്ക് ഉണ്ടാക്കിയ സമയത്ത് ഞാൻ ടാങ്കിൻ്റെ പണിയെല്ലാം കഴിഞ്ഞ് കുറച്ചടുത്ത ദിവസം തന്നെ അതിനകത്ത് മീനെ പറക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ സിമെൻറ്റ് സിമെൻറ്റിന് പുളിപ്പും കാര്യങ്ങളുണ്ടല്ലോ, അപ്പോൾ അതേ കിടന്ന് മീൻ ഡെഡ് ആവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം നമുക്കങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് പിന്നെ അങ്ങനെ പ്രശ്നം ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ ഇവിടെ നമുക്ക് എന്തായാലും അത്യാവശ്യം ഞാൻ ഉദ്ദേശിക്കുന്നത് ഒരു ഒരാഴ്ചയെങ്കിലും വെള്ളം ഒഴിച്ചിട്ടതിന് ശേഷം മാത്രം നമുക്ക് ബാക്കിയുള്ള പരിപാടിയും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ ഇതിനടുത്ത് എനിക്കൊരു ടാങ്ക് കൂടെ പണിയണമെന്നൊരു താല്പര്യം കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതിനകത്ത് നമുക്ക് കുറച്ച് മീനൊക്കെ പറക്കിടാൻ വേണ്ടിയിട്ടൊക്കെ എന്തായാലും ഇപ്പം റിങ്ങും കാര്യങ്ങളും സെറ്റാക്കുന്നുണ്ട്. അപ്പോൾ ടാങ്ക് ഉണ്ടാക്കി വരുമ്പോൾ അത്യാവശ്യം സമയം കാര്യങ്ങളൊക്കെ എടുക്കും. റിങ് ആകുമ്പോൾ പ്രശ്നമില്ല. വേണമെന്നുണ്ടെങ്കിൽ രണ്ട് റിങ് ഇറക്കിയതിന് ശേഷം അത്യാവശ്യം ആഴം കാര്യങ്ങളും കിട്ടും. അതിനകത്ത് നമുക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ കോൺക്രീറ്റ് ഒക്കെ ചെയ്ത് ഗ്രൗട്ടും കാര്യങ്ങളൊക്കെ സെറ്റായി കഴിഞ്ഞാൽ നമുക്ക് അടുത്ത മീനൊക്കെ പറക്കിയിട്ടൊക്കെ ചെയ്യാം. അപ്പോൾ നമുക്കിനി ആവശ്യമുള്ളതെന്ന് പറയുന്നത് അലിഗേറ്ററിന് ഓക്കെയായി. ഇനി നമ്മുടെ മുഷി മുഷിക്ക് ഒരു ടാങ്ക് ഓൾറെഡി ഒരു റിങ് നമ്മുടെ ഇരിപ്പുണ്ട്. അതുപോലെ മറ്റു റിങ് നമ്മളിപ്പോൾ ഇറക്കുന്നുണ്ട്, അത് ഗപ്പിക്ക് വേണ്ടിയാണ്. പിന്നെ ഇനി ഒന്നോ രണ്ടോ റിങ്ങും കൂടെ നമുക്ക് എക്സ്ട്രാ വാങ്ങിക്കേണ്ടി വരും. കാരണം വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ കൈ കിടക്കുന്ന ബാക്കി മുഷികൾക്ക് അത്യാവശ്യം സൈസ് ആവുന്നുണ്ട്. പോരാഞ്ഞിട്ട് നമ്മുടെ ടാങ്കിൽ ഏകദേശം ഇപ്പോൾ ഒരു മുപ്പതടുപ്പിച്ച് മുഷികൾ കിടപ്പുണ്ട്. നമ്മുടെ ആഫ്രിക്കൻ കാറ്റ്ഫിഷും ആൽബിനോയും സ്പോട്ടഡും എല്ലാം കൂടെ കൂട്ടിയിട്ട്. അപ്പോൾ അവരെയും കൂടെ കൊണ്ടുവന്നിട്ട് നമുക്ക് ഒന്ന് ഫ്രീ ആക്കി വിടേണ്ട ഒരു ആവശ്യമുണ്ട്. അപ്പോൾ എല്ലാവരും തിങ്ങി നിറഞ്ഞിട്ട് കിടക്കുകയാണെങ്കിൽ ഒരു ഗുമ്മില്ലല്ലോ അതിനകത്ത്. മാത്രമല്ല അവർക്ക് പെട്ടെന്ന് ഒരു സ്ട്രെസ്സും കാര്യങ്ങളൊക്കെ അടിക്കാനുള്ള ചാൻസും കാര്യങ്ങളൊക്കെ കൂടുതലാണ്. അതുകൊണ്ടാണ്. പിന്നെ ഇതിനകത്ത് ഞാൻ പെയിൻറ്റ് ചെയ്യുന്നില്ല. പെയിൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ നല്ല ഭംഗിയും കാര്യങ്ങളൊക്കെ കിട്ടുകയൊക്കെ ചെയ്യും. പക്ഷേ എന്താ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ പെയിൻറ്റ് കുറേ സമയം കഴിയുമ്പോഴത്തേക്കിനും ഇളകി മാറി വീണ് പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്കതൊരു ബുദ്ധിമുട്ടാവും. മീൻ നമുക്കല്ല, മീൻ അതിനെക്കാട്ടും ബുദ്ധിമുട്ടും കാര്യങ്ങളും ആവും. അപ്പോൾ നമുക്കെപ്പോഴും മീനിൻ്റെ ഒരു സാറ്റിസ്ഫാക്ഷൻ ആണല്ലോ, അവർക്കൊരു സ്ട്രെസ്സ് കൂടാതെ അവർക്ക് കിടക്കണം എന്നുള്ളൊരു ഇതുകൊണ്ടിട്ടാണ് മാറ്റി പണിയുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഈ പടുതാക്കുളം മാറ്റി നമ്മൾ ഈ ഒരു ടാങ്ക് ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ടാങ്കിൻ്റെ ഏകദേശം വർക്കെല്ലാം ഈ ഒരു രീതിയിലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇതിപ്പോൾ ഒറ്റ ദിവസം കൊണ്ട് ചെയ്ത വർക്കാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ആഴ്ച പെൻഡിങ് ആക്കി വെച്ച് പിന്നെ ഇപ്പോഴാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്. കാരണം ടൈമും കാര്യങ്ങളൊക്കെ പ്രശ്നമുണ്ടായിരുന്നു. ഇനിയിപ്പോൾ നമ്മൾ പെയിൻറ്റും കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല. അതിനകത്ത് നമ്മൾ വെള്ളം കുറച്ച് നാളൊരു വൺ വീക്കെങ്കിലും ഒഴിച്ചിട്ടതിന് ശേഷമുള്ള ബാക്കി നോക്കുന്ന പരിപാടികളൊക്കെ ചെയ്യുന്നുള്ളൂ. പിന്നെ ഇപ്പം ഗ്രൗട്ടും കാര്യങ്ങളൊക്കെ തേച്ച് കഴിയുമ്പോഴത്തേക്കിനും പരിപാടി ഫിനിഷ് ആവും. അപ്പം ഇതാണ് നമ്മുടെ അവസാനത്തെ ഒരു ലുക്ക് എന്ന് പറയുന്നത്. ഇനിയിപ്പോൾ ഇതിന് പുറമെ നമ്മൾ ഈ സ്ഥലമൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കണം. അപ്പോൾ നേരത്തെ വീടിൻ്റെ വർക്ക് കഴിഞ്ഞതിൻ്റെ കുറേ സിമെൻറ്റ് സിമെൻ്റല്ല മെറ്റലും കാര്യങ്ങളൊക്കെ കിടപ്പുണ്ടായിരുന്നു. അതെല്ലാം പറക്കി ഒന്ന് സെറ്റാക്കി വെച്ചതിന് ശേഷം ചെടിയൊക്കെ നട്ട് അടിപൊളിയാക്കണം.